വൽ മർഉ മാദാമ ദാ ഐനിൻ യുഖല്ലിബുഹാ. നിങ്ങളിങ്ങനെ വെറുതെ ഇങ്ങനെ മറിച്ചു നോക്കി പെണ്ണുങ്ങളെ ഫോട്ടോയും ഈ മോശമായ ചിത്രങ്ങളും മോശമായ വീഡിയോസും ഇങ്ങനെ കണ്ടാൽ നിങ്ങൾ ഡേഞ്ചർ സോണിലാണ് നിൽക്കുന്നത്. അതാണ് ഈ ബൈത്തിന്റെ അർത്ഥം. في أعين الغيد محفوف على الخطر يسر ناظره ما ضر خاطره لا مرحبا بسرور عاد بالضرر. يسر ناظره ما ضر خاطره. നിങ്ങളുടെ കണ്ണുകളെയാണ് നിങ്ങൾ ആനന്ദിപ്പിക്കുന്നത്, അതേസമയം നിങ്ങളുടെ ഹൃദയത്തെയാണ്, ആത്മാവിനെയാണ് നിങ്ങൾ വേദനിപ്പിക്കുന്നത്, റൂഹിനെയാണ് വേദനിക്കുന്നത്. ഒരു മോശമായ വീഡിയോ കണ്ടുകൊണ്ടിരിക്കെയാണ് നിങ്ങൾക്ക് അറ്റാക്ക് സംഭവിക്കുന്നതെങ്കിൽ നിങ്ങളുടെ അവസാനം എങ്ങനെയാണോ അങ്ങനെയാണ് അള്ളാഹു നിങ്ങളെ രേഖപ്പെടുത്തുന്നത്. ഇന്നമൽ അഅമാലു ബിഖവാതീമിഹാ. ഒരു മനുഷ്യൻ അവസാനം ചെയ്ത പണിയാണ് ആ മനുഷ്യനെ സംബന്ധിച്ചുള്ള വിധിയെഴുത്തിന് സാക്ഷിയാവുക. അപ്പൊ ശ്രദ്ധിക്കണം. അങ്ങനെ ഒരു മയക്കുമരുന്നടിച്ച് കിടക്കുമ്പോഴാണ് ഒരാൾ ഒരു ഹൈ പ്രഷർ കൊണ്ടോ അല്ലാതെ എന്തെങ്കിലും ഒരു ഫിസിക്കൽ റീസൺസ് ഉണ്ടായിട്ട് മരിക്കുന്നതെങ്കിൽ ആ മരണം അള്ളാഹു ഹറാമാക്കിയ ഒരു സാധനം അകത്ത് ചെന്നതിന്റെ കാരണം കൊണ്ടാണെങ്കിൽ ആ മനുഷ്യനെ അള്ളാഹു സ്വീകരിക്കുന്നത് പാപിയായിട്ടാണ്, പാപിയായിട്ടാണ്. വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ. ക്രിമിനലുകളെ നിങ്ങൾ ഇങ്ങോട്ട് മാറി നിൽക്കിൻ. സൂറത്ത് യാസീൻ എന്തൊരു ഗൗരവമാണ്. വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ. ക്രിമിനൽസ് സ്റ്റാൻഡ് അസൈഡ്, എന്നിട്ട് മാറി നിൽക്കടോ. അള്ളാഹുവിന്റെ പ്രഖ്യാപനമാണ്. ഒരു മനുഷ്യന്റെ അവസാനം തിന്മയിലാണ് മരിക്കുന്നതെങ്കിൽ അവരല്ലാഹു മുജ്രിമീങ്ങളായിട്ടാണ് നാളെ പുനർജന്മം നൽകുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ യുവാക്കള്, യുവതികള്, നമ്മുടെ കുട്ടികള്, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, ക്യാമ്പസുകൾ മലീമസമായി കൊണ്ടിരിക്കുമ്പോ അങ്ങനെ ഒരു ഡ്രഗ് അഡിക്ഷനിലൂടെയാണ് ഒരു കുട്ടി മരിക്കുന്നതെങ്കിൽ, ഒരു വിദ്യാർത്ഥി മരിക്കുന്നതെങ്കിൽ അവരുടെ ജിരിമാണ്. വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ. സ്വർഗവാസികളെയും നരകവാസികളെയും വേർതിരിക്കുമ്പോൾ നരകവാസികളുടെ കൂട്ടത്തിലാണ് അന്ത്യം സംഭവിച്ചവരെ അള്ളാഹു സ്വീകരിക്കുന്നത്, അള്ളാഹു മാറ്റി നിർത്തുന്നത്. എത്ര ഗൗരവമാണ് മുഅ്മിനെ.